ഹലോ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ torenia പ്ലാന്റ് എന്ന് പറയുന്നത്. നാടൻ ഭാഷയിൽ നമ്മൾ കാക്കപ്പൂവ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ചിലർ പറയാറുണ്ട് ഇതല്ല ഒറിജിനൽ കാക്കപ്പൂവ് എന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മുടെ അവിടെയൊക്കെ കാക്കപ്പൂവ് ഇതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഇതുപോലെ സാധാരണ ചട്ടികളിലും അതെല്ലാം നിലത്തോ അല്ലെങ്കിൽ ഇതുപോലെ ഹാങ്ങിങ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഒരുപാട് ഹൈറ്റൊന്നും വെക്കില്ല കേട്ടോ ഈ ചെടി. പിന്നെ എന്നും ഒരു പൂവെങ്കിലും വിരിഞ്ഞിട്ടുണ്ടായിരിക്കും. അതുപോലെ പൂക്കൾ ഒരു 3 ദിവസം തൊട്ട് 4 ദിവസം വരെ നിൽക്കട്ടോ, എന്നിട്ടേ കൊഴിഞ്ഞു പോവുള്ളൂ. അതുപോലെ എല്ലാ കാലങ്ങളിലും, അതായത് ഒരു വർഷം മുഴുവൻ ഇതിൽ പൂക്കളുണ്ടാവും കേട്ടോ. അതുപോലെ ഒരു വർഷമാണ് ഇതിൻ്റെ ആയുസ് മാക്സിമം വരുന്നത്. അപ്പോഴേക്കും നമുക്ക് തണ്ട് കിളിർപ്പിച്ചിട്ടോ അല്ലെങ്കിൽ വിത്ത് പാകിയിട്ടൊക്കെ ഇത് നട്ടെടുക്കാവുന്നതാണ്. പിന്നെ വെയിലിൻ്റെ കാര്യമാണെങ്കിൽ അധികം വെയിലൊന്നും വേണ്ട, ഷെയ്ഡിലാണെങ്കിൽ ഒരു ചൂട് കിട്ടിയാൽ മതി ഇതിന്. പിന്നെ നല്ലോണം നനവിഷ്ടമാണ്, പക്ഷെ നനവ് അധികം ഒരുപാട് നേരം നിൽക്കാനും പാടില്ല, വാർന്നു പോകുന്ന ടൈപ്പ് മണ്ണാണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ വളമാണെങ്കിൽ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ചാണകപ്പൊടി ഉണ്ടല്ലോ, അത് മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രാസവളം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 20ഓ 21ഓ ദിവസമൊക്കെ കൂടുമ്പോൾ നമുക്ക് NPKയുടെ ഫെർട്ടിലൈസർ ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യാം കേട്ടോ. അത് നല്ലൊരു വളമാണ്. അതുപോലെ ഇതിൽ ചെറിയൊരു ഫംഗസൊക്കെ വരാറുണ്ട്, ചീഞ്ഞൊക്കെ പോവും. അപ്പം അതില്ലാതിരിക്കാനായിട്ട് നമുക്ക് ഫംഗൽ പൗഡർ യൂസ് ചെയ്യാം കേട്ടോ. ഫംഗൽ പൗഡർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ നമുക്കുണ്ടല്ലോ നമ്മുടെ പഴത്തൊലിയൊക്കെ ഉണ്ടല്ലോ, പഴത്തൊലി നമുക്ക് വെള്ളത്തിലിട്ട് വെച്ച് ഒരു 3-4 ദിവസം കഴിയുമ്പോഴേക്കും അതൊരു നല്ലൊരു ഫെർട്ടിലൈസറായിട്ട് മാറും. അപ്പം അത് സാധാരണ പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ കടക്കിലൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊക്കെ നല്ലൊരു എന്താ പറയുക, പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ട് പറ്റിയൊരു ഫെർട്ടിലൈസർ തന്നെയാണ്. പിന്നെ ഇത് നമ്മുടെ പറമ്പിൽ എവിടെയെങ്കിലും ഉണ്ടായാൽ മതി, അത് അവിടെ ഇവിടെയൊക്കെ ഇതിൻ്റെ വിത്ത് മുളച്ച് കിടക്കും കേട്ടോ. അപ്പം അതുപോലെ ഇതാണ് ഇതിൻ്റെ വിത്തുകൾ, ഒരുപാട് വിത്തുണ്ടാവും. പിന്നെ നിങ്ങൾക്കറിയാലോ, ഏതൊരു ചെടിയും നല്ല ഭംഗിയിൽ നല്ല കളർഫുള്ളായിട്ടൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ചട്ടികളിലോ അല്ലെങ്കിൽ ബോർഡറായിട്ടോ അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് നട്ട് കൊടുക്കുമ്പോഴാണ് ഒരു ഭംഗി അല്ലേ. നിറയെ ഫ്ലവറൊക്കെ ഉണ്ടായി നിൽക്കണ കാണാൻ നല്ല രസമായിരിക്കും. കണ്ടേ, ഇതൊക്കെ പറമ്പിൽ ഇങ്ങനെ വിത്തുകൾ പറന്ന് വന്ന് കിളിർത്ത് നിൽക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ പറിച്ച് നടണം. ഇതാ ഇതൊരു വെറൈറ്റി തന്നെയാണ്, ഒരു വയലറ്റ് തണ്ട് വരുന്നതാണ്. അപ്പോൾ വയലറ്റ് ഫ്ലവർ തന്നെയാണ് കേട്ടോ അതിൻ്റെ. ഒരു ഹാങ് ചെയ്ത് ചട്ടിയിലുണ്ടായിരുന്നല്ലോ, അതിന് വിത്ത് കിട്ടൽ ഭയങ്കര കുറവാണ്. അപ്പം ഞാനതെപ്പോഴും തണ്ടാണ് കേട്ടോ കുഴിച്ചിടാറ്. വളരെ റയറായിട്ടാണ് അതിൻ്റെ വിത്തുകൾ കിട്ടുക. കണ്ടോ, ഇതൊക്കെ വെറുതെ അവിടെ ഇവിടെയൊക്കെ മുളച്ച് നിൽക്കുന്നതാണ് കേട്ടോ.
പിന്നെ എൻ്റെ അടുത്തും ഈ ഫംഗസിൻ്റെ ഒരു ശല്യം ഉണ്ടായിരുന്നു, അങ്ങനെ കേടായി പോയതാണ് കേട്ടോ ഈ ഒരു ചെടി. നല്ലൊരു കളറാണ്, നല്ലൊരു വയലറ്റ്. പിന്നെ ഞാനിവിടെ ബോർഡറായിട്ട് ഇങ്ങനെ നട്ടു കൊടുത്തിട്ടുണ്ട് ചെറിയ ചെറിയ തൈകൾ. വലുതാകുമ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിടാം. പിന്നെ ചെടികൾ ഇടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കുക, അതായത് അതിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തണ്ടുകൾ ഒന്നും കൂടി ബലപ്പെടുകയും പുതിയ തൈകൾ പോലെ, അതായത് പുതിയ കിളിർപ്പുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് വീണ്ടും ഉണ്ടാവുന്ന കിളിർപ്പുകളുണ്ടല്ലോ, അതൊന്നും കൂടി സ്ട്രോങ് ആയിരിക്കും. അതുപോലെ ആ ബ്രാഞ്ചുകളിൽ ഒരുപാട് നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇതാ ഇത് നമ്മൾ സാധാരണ എങ്ങനെയാണിത് നട്ടുപിടിപ്പിക്കാൻ നോക്കാം. ഇതുപോലെ സാധാരണ കുറച്ച് തണ്ടുകളെടുത്ത് ഇതാ നോർമൽ മണ്ണാണ്, അതിൽ വേറെ വളമൊന്നും ചേർത്തിട്ടില്ല. അത് ചുമ്മാ നട്ടു കൊടുക്കേണ്ട കാര്യമുള്ളൂ. അതൊരു ഒരാഴ്ചയ്ക്കുള്ളിൽ വേര് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പം ഞാനത് ഹാങ്ങിങ് ചട്ടിയിൽ നിന്നാണ് എടുത്തത്. അപ്പം ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നമ്മൾ പ്രത്യേകിച്ച് വലിയ കെയറൊന്നും വേണ്ട. ഇടയ്ക്ക് വളം കൊടുക്കുക, ഇടയ്ക്ക് അതുപോലെ ഈ ഫംഗസ് വരാതിരിക്കാനായിട്ടുള്ളൊരു മരുന്ന് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു എന്താ പറയുക, ഒരുപാട് കാലത്തേക്ക് ഫ്ലവർ തരുന്ന ചെടിയാണ്. ഭയങ്കര കളർഫുള്ളായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ കുറേ പേര് ഇതൊക്കെ ഇത് പറിച്ച് കളയുന്നതൊക്കെ കാണാറുണ്ട്. പക്ഷെ പറിച്ച് കളയാതെ ഇതുപോലെ ഭംഗിയിൽ നിർത്തുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ ഗാർഡൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടിരിക്കും കേട്ടോ. പിന്നെ ചെടി നട്ട് കഴിഞ്ഞ് നമുക്ക് ഒരാഴ്ച നമുക്ക് തണലത്ത് എവിടെയെങ്കിലും വെക്കുക. ആ ഒരു വേര് പിടിച്ച് കിട്ടുന്ന വരെ തണലത്ത് വെക്കാം. പിന്നീട് നമുക്ക് വെയിലത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. അതായത് വളരെ ഭയങ്കര വെയിലൊന്നും ആവശ്യമില്ല, ചെറിയൊരു വെയിലേ ആവശ്യമുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ മഴക്കാലത്തൊക്കെ നല്ലോണം ഫ്ലവറൊക്കെ ഉണ്ടായിട്ട് നിൽക്കും കേട്ടോ. എൻ്റെ അടുത്ത് കുറച്ച് വെറൈറ്റി ഉള്ളൂ കേട്ടോ. ഈ ഒരു ഹാങ്ങിങ് ടൈപ്പ് വയലറ്റും പിന്നെ സാധാരണ ഒരു വയലറ്റ് പിങ്ക്, ഈ ഒരു പിങ്ക്, പിന്നെ ഒരു ഡാർക്ക് പിങ്ക്. ഡാർക്ക് പിങ്ക് ഇതുവരെ ഫ്ലവർ ആയിട്ടില്ല. അപ്പം ഇത്രയാണ് കേട്ടോ എൻ്റെ അടുത്തുള്ളത്. പിന്നെ ഞാൻ നഴ്സറികളിലൊക്കെ കണ്ടിട്ടുണ്ട്, വൈറ്റ് കണ്ടിട്ടുണ്ട്, മഞ്ഞ കണ്ടിട്ടുണ്ട്, പിന്നെ ഒന്നും കൂടി ഡാർക്ക് കളേഴ്സൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിതൊക്കെ കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം ഗാർഡൻ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇത് ഒന്ന് രണ്ട് കളറെങ്കിലും അറേഞ്ച് ചെയ്ത് വെക്കൂ കേട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടിരിക്കും. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. Tata, bye bye.